എൻ്റെ പേര് സോണിയ, ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്ന് രണ്ട് ഒരു മാസത്തെ ലീവിനാണ്. അപ്പോൾ ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഉടമ്പടി എടുത്തു, ഞാൻ യു കെക്ക് പോയി. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഓസ്ട്രേലിയയുടെ വിസയും കൊണ്ടാണ് ഞാൻ ഈ സന്നിധിയിൽ വന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം സാക്ഷി പറഞ്ഞ് ഉടമ്പടി പുതുക്കി ഞാൻ തിരിച്ച് യു കെക്ക് പോയി. അവിടെ നിന്നാണ് സ്പോൺസർഷിപ്പുള്ള വിസയുമായിട്ട് ഞാൻ ഓസ്ട്രേലിയക്ക് പോയത്. അപ്പോൾ അവരുടെ ഒരു ക്രൈറ്റീരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അവർ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ പി ആറിന് സ്പോൺസർ ചെയ്യാം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു വർഷമാകുന്നതിന് മുൻപ് തന്നെ അവർ പി ആറിനുള്ള സ്പോൺസർഷിപ്പ് തന്നു, നോമിനേഷൻ തന്നു. നോമിനേഷൻ സബ്മിറ്റ് ചെയ്ത് ബാക്കി എല്ലാ പേപ്പറുകളും റെഡി ആയിരുന്ന സമയത്ത് ആകെ കൂടി ഒരു കുറവ് കാണിച്ചിരുന്നത് കുറച്ച് നാൾ ഗൾഫിൽ വർക്ക് ചെയ്തിരുന്ന പി സി സി സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു. പല വഴികളിലൂടെ നമ്മളൊരു രാജ്യത്തുനിന്ന് പോ വിട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അത് കിട്ടുക എന്നുള്ളത് എളുപ്പമല്ല. അപ്പോൾ ഓൺലൈൻ വഴി അത് വേറൊരു രാജ്യത്ത് നിന്ന് ആക്സസ് ചെയ്യാനോ ഒന്നിനും പറ്റുണ്ടായിരുന്നില്ല. അങ്ങനെ പല രീതിയിൽ ശ്രമിച്ചെങ്കിലും അത് ഫെയിലായി. അങ്ങനെ ഞാൻ പഴയ എക്സിറ്റ് ആയ സമയത്തുണ്ടായിരുന്ന ഒരു പി സി സി വെച്ചിട്ടാണ് പി ആറിന് സബ്മിറ്റ് ചെയ്തത്. അങ്ങനെ പി ആറിന് സബ്മിറ്റ് ചെയ്ത ആ സമയങ്ങളിൽ മുഴുവനും ഞാൻ പ്രാർ വചനം എഴുതി പ്രാർത്ഥിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മെയിനായിട്ടുള്ള രീതി. എപ്പോഴും ജോസഫ് അച്ഛൻ്റെ പ്രസംഗം ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ അച്ഛൻ പറയുന്നത് മെറിറ്റ് ഇല്ലാത്തടത്ത് മാതാവിൻ്റെ ഗ്രേസ് കൊണ്ടാണ് അനുഗ്രഹങ്ങൾ കിട്ടുക എന്നുള്ളതാണ്. അപ്പം ഞാൻ കണക്കാക്കിയിരുന്നത് ആ പി സി സി എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു മെറിറ്റ്. പക്ഷേ അതില്ലാത്തിടത്ത് എനിക്ക് ആ പി സി സി പോലും ഇല്ലാതെ പഴയ പി സി സി വെച്ച് തന്നെ പി ആർ അടിച്ചു കിട്ടാനുള്ളൊരു സാഹചര്യം മാതാവ് ഒരുക്കി തന്നു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഉടമ്പടി ധ്യാനത്തിൽ കേൾക്കുന്ന സമയഘടികാരത്തിൻ്റെ മേൽ മാതാവിനുള്ള അധികാരം. അതിൽ ഓസ്ട്രേലിയയിൽ ഞാൻ ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ ജൂലൈയിലാണ് ചെല്ലുന്നത്. ഒരു ട്വൻറ്റി ഫോർ ഒന്നര വർഷം കൊണ്ട് തന്നെ ഒരു വീട് വാങ്ങുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. കാരണം പേരൻസ് സിക്കായ ആൾക്കാരാണ്. അപ്പം ഞാൻ നാട്ടിലൊരു വീട് പണിത് അവർക്കതിൻ്റെ ബ്ലെസ്സിങ്ങിന് വരണം എന്നുള്ളത് അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം നാട്ടിൽ വീട് വാങ്ങാൻ സാധിക്കില്ലെങ്കിലും അവിടെ ഒരു വീട് വാങ്ങണം എന്നുള്ളത്, ഇവരെ കൊണ്ടുപോകണം ആ ബ്ലെസ്സിങ്ങിന് എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ എനിക്കൊരു വീട് കിട്ടണമെന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുത്ത ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ സമയഘടികാരത്തിൻ്റെ മേൽ അധികാരമുള്ള മാതാവിന് സമർപ്പിച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും കാരുണ്യപ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവിടെ വീട് വാങ്ങുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റേജസ് കടന്നു പോകാനുണ്ട്. അങ്ങനെയുള്ള ഓരോ സ്റ്റേജും മാതാവ് ഓരോരുത്തരുടെ ഇടപെടൽ കൊണ്ട് തന്നെ എനിക്ക് പേപ്പർ വർക്കുകളെല്ലാം പൂർത്തിയാക്കി തന്നു. അതുപോലെ ഇവിടുന്ന് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര നമ്മളതിന് സോഴ്സ് കാണിക്കണം, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട് ഒരു വീട് വാങ്ങുക എന്ന് പറയുമ്പോൾ. അതെല്ലാം മാതാവ് വളരെ കൃത്യമായി സമയാസമയം അതെല്ലാം നടത്തി തന്ന് എനിക്ക് ജനുവരി പതിനഞ്ചിന് തന്നെ ഒരു വീട് വാങ്ങാനും ഫെബ്രുവരിയിൽ തന്നെ പേരൻസിനെ കൊണ്ടുപോയി ആ വീട് ബ്ലെസ്സിങ്ങിനെ അവരെ അതിൽ പങ്കെടുപ്പിക്കാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ അത് രണ്ടുമാണ് എനിക്ക് ഈ സന്നിധിയിൽ പറയാനുള്ള രണ്ട് സാക്ഷ്യം. കാരുണ്യപ്രവർത്തികളുടെ ബേസിൽ ഞാൻ അവിടെ റെഡ് ക്രോസിലും വേൾഡ് വിഷനും എല്ലാ മാസവും ഡയറക്റ്റ് ഡെബിറ്റായിട്ട് ഇരുപത്തഞ്ച് ഡോളർ വെച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ കൂടുതൽ പേഷ്യൻസിനോട് കാരുണ്യപ്രവർത്തികൾ ചെയ്യാനും അവരെ കൂടുതൽ സഹായിക്കാനും ഉള്ള സമയം കണ്ടെത്തി. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന് അഞ്ച് മുതൽ എട്ട് വരെ. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകുവാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. സോണിയ ജോസ് എന്ന ഈ മകൾ ഗൾഫിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് തൻ്റെ ജീവിതവും ജോലിയും മാറുന്നതുമായി ബന്ധപ്പെട്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ ഫലമണിഞ്ഞതിന് അമ്മയുടെ തിരുസന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, ഓസ്ട്രേലിയയിലേക്ക് ജോലി മാറിയപ്പോൾ പി ആർ കിട്ടുവാൻ വേണ്ടി ഏറെ ക്ലേശങ്ങളുണ്ടായിരുന്നു. അത് മുൻപ് ജോലി ചെയ്ത ഗൾഫ് നാട്ടിൽ നിന്നും പി സി സി ലഭിക്കുവാനുള്ള വിഷയമായിരുന്നു. എന്നാൽ മെറിറ്റ് നഷ്ടപ്പെടുന്നിടങ്ങളിൽ ദൈവകൃപ, ഗ്രേസ് വർക്ക് ചെയ്യുമെന്ന് അച്ഛൻ നിരന്തരം നമ്മളോട് പറയുന്നതിൻ്റെ ഒറ്റ ബലത്തിലാണ് മകൾ ആ പി ആർ പി ആർ കിട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഏർപ്പെട്ടത്. കാരണം കമ്പനിയും അവിടെ ഗൾഫിലുണ്ടായിരുന്ന കമ്പനിയും സാഹചര്യങ്ങളും ഒക്കെ മാറിപ്പോയതുകൊണ്ട് അവിടെ നിന്ന് ഒരു പേപ്പർ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചെടുക്കുക മകൾക്ക് ഒട്ടും സാധ്യമായിരുന്നില്ല പോലും. എങ്കിലും അമ്മമാതാവിൻ്റെ തിരുനടയിൽ ആ നിയോഗം തൻ്റെ കുറവുകളെ മുഴുവനും അറിയിച്ചുകൊണ്ട് നിയോഗം സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് പി സി സി ഇല്ലാതെ തന്നെ പി ആർ ലഭിക്കുന്ന വിധത്തിൽ എല്ലാ മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു കൊടുത്തുകൊണ്ട് ആ ഒരു പ്രോസസ്സ് സുഗമമാക്കി നൽകിയതിനെയാണ് മകൾ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത് മകൾ പറയുന്നത് അവിടെ ഒരു വീട് സ്വന്തമാക്കുന്നതിനെക്കുറിച്ചുള്ള വലിയൊരു സ്വപ്നത്തെയാണ്. മാതാപിതാക്കൾക്ക് അവിടെ ഒരു വീട് ശരിയാക്കുക, അവരെ കൊണ്ടുപോയി അതിൻ്റെ വെഞ്ചരിപ്പിൽ പങ്കെടുപ്പിക്കുക, അതിനുള്ള സാമ്പത്തിക സാഹചര്യങ്ങളെ ക്രമീകരിക്കുക, അതിന് വരാവുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്യുക, അത് അമ്മയുടെ സംരക്ഷണയിലാണ് ഈ സാമ്പത്തിക മേഖലകളെയും ഈ ഭവന സംബന്ധമായ നിയോഗത്തെയും സമർപ്പിച്ചു കൊടുക്കുന്നത്. അമ്മ മാതാവ് ഓരോന്നും ഓരോരോ സമയത്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും യാതൊരു ഭയവും യാതൊരു പ്രയാസവും പ്രതിബന്ധവുമില്ലാതെ ഏറ്റവും സുതാര്യമായി സുഗമമായി ആ ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചെടുക്കുവാനും നല്ല രീതിയിൽ അതിൻ്റെ ആശീർവാദ കർമ്മത്തിലേക്ക് പ്രവേശിക്കുവാനും മകളെ സഹായിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളെ അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഉടമ്പടി നിയോഗങ്ങളായി എഴുതി കൊടുക്കുന്നു. അമ്മ മാതാവ് അൾത്താരയിൽ നിന്ന് നമ്മളെ നോക്കി ഒരു ചോദ്യം കൃത്യം ചോദിക്കുന്നുണ്ട്. ഞാനിത് നിനക്ക് തരുമ്പോൾ ഇത് എനിക്കിതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടാകും? അമ്മ മാതാവിന് ഒരു നിയോഗം നമുക്ക് അനുവദിച്ചു തരുമ്പോൾ എന്ത് പ്രയോജനമുണ്ടാകും? അത് ശരിക്കും ദൈവസ്നേഹമുള്ളൊരു ജീവിതം കൊടുക്കുമെന്ന് മാതാവിന് വാക്ക് കൊടുക്കുവാനാവണം. നിത്യത വരെ അമ്മ മാതാവിനെയും ഈശോയെയും അനുഗമിക്കുമെന്ന് അമ്മ മാതാവിന് വാക്കുകൊടുക്കുവാനാവണം. നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ ദൈവത്തെ മറക്കുവാനുള്ള കാരണങ്ങളാക്കാതെ ദൈവത്തെ പ്രഘോഷിക്കുവാനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും നിരന്തരം നമ്മൾ ശ്രദ്ധിക്കുമെന്ന് അമ്മ മാതാവിന് വാക്ക് കൊടുക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ വേഗത്തിലാവും, ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കും. അത് കൂടുതൽ ദൈവനാമത്തെ മഹത്വപ്പെടും വിധം നമ്മുടെ ജീവിതത്തെ കൂടുതൽ സ്വസ്ഥതയിലേക്ക്, സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഉടമ്പടി പ്രകാരം ഓരോ അനുഗ്രഹം നേടുമ്പോഴും നമ്മൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരായി മാറുന്നു. ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സംസാരങ്ങളെ, നമ്മുടെ പെരുമാറ്റ രീതികളെ കൂടുതൽ കൗണ്ടഡാകുന്നു, എണ്ണപ്പെടുന്നു. അതുകൊണ്ട് നമുക്കെപ്പോഴും പറയുവാനാവണം, എനിക്ക് അമ്മ മാതാവിലൂടെ ലഭിക്കുന്ന ഏറ്റവും ചെറിയ അനുഗ്രഹത്തിന് പോലും ഞാൻ കൂടുതൽ സന്തോഷത്തോടെ, വിശ്വസ്തയോടെ, സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ദൈവനാമത്തെ പുകഴ്ത്തിക്കൊണ്ട് എൻ്റെ ജീവിതം സമർപ്പിക്കുമെന്ന്. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.